സംസ്ഥാന കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അനുനയ നീക്കവുമായി ഹൈക്കമാൻഡ്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തും. VD Satheesan K Sudhakaran തർക്കം രൂക്ഷമായതിനു പിന്നാലെയാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. അതേസമയം സംസ്ഥാനത്തെ സംഘടനാ പ്രശ്നങ്ങളിൽ ഹൈക്കമാൻഡ് ഇടപെടേണ്ട സാഹചര്യമില്ലെന്ന് MK Raghavan MP പറഞ്ഞു. പ്രവർത്തകർക്ക് വേദനയുണ്ടാകുന്ന ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി.
പരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാറില്ല. ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് എൻ്റെ മറുപടി പറഞ്ഞു. ഞാൻ വിമർശനത്തിന് അതീതനല്ല. ആർക്ക് വേണമെങ്കിലും എന്നെ വിമർശിക്കാം. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തും, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. എനിക്ക് പാർട്ടി പ്രവർത്തകർക്ക് വേദനയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശവും എൻ്റെ നാവിൽ നിന്നുണ്ടാവില്ല.
പാർട്ടിക്കകത്ത് തർക്കമില്ലെന്നും തെറ്റ് ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടി യോഗങ്ങളെന്നും K Muraleedharan പറഞ്ഞു.
ഒരു തർക്കവും പാർട്ടിക്കകത്തില്ല. പിന്നെ പാർട്ടി യോഗങ്ങളെന്ന് പറയുന്നത് എന്തിനാ? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടിയുടെ യോഗങ്ങൾ ചേരുന്നത്. അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, തിരുത്തേണ്ടവർ തിരുത്തും. ഏതെങ്കിലും ചില ഇരുട്ടിൻ്റെ ശക്തികൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്തകൾ ചോർത്തി തന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കതിലൊരു ഉത്തരവാദിത്വമില്ല. അതാണ് പറയുന്നത്. നേരെ ജീവ പറയാണ്ട് പമ്മി നിന്ന് പറയുന്നവർ ഇരുട്ടിൻ്റെ സന്തതി. ഇവിടെ തന്നെ ചില വിദ്വാന്മാരില്ലേ, DCCക്കെതിരായിട്ട് അർദ്ധരാത്രി ആരും കാണാണ്ട് പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കുക, അങ്ങനെ ചില വിക്രകൾ കാണിക്കുന്ന വിദ്വാന്മാരുണ്ട്. അതിന് അവർ പറയുന്നതൊന്നും ഈ കണക്കിൽ കൂട്ടണ്ട. പരസ്യമായിട്ട് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പാർട്ടി വേദിയിൽ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ നടപടികൾ പാർട്ടി സ്വീകരിക്കും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ഒറ്റക്കെട്ടായി പോകണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. കോൺഗ്രസിൽ ആശയക്കുഴപ്പങ്ങളില്ലെന്ന് AICC general secretary KC Venugopal. മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകുന്നതിൽ നടപടിയുണ്ടാകുമെന്നും KC Venugopal പറഞ്ഞു. R Radhakrishnan ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. RK, നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, പാർട്ടിക്കകത്ത് പ്രശ്നമില്ല, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടും, അത് സാധാരണയാണ്, തിരുത്താനും തയ്യാറാണ്. പക്ഷേ ഇരുട്ടിന്റെ ചില ശക്തികൾ അവരാണ് ഇതിന് പ്രശ്നമുണ്ടാക്കുന്നത്. അത് പാർട്ടിക്കുള്ളിലുള്ളവരെയാണോ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഡൽഹിയിൽ നിന്ന് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. സ്മിത, KPCC പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവിനോടും ഹൈക്കമാൻഡിന്റെ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ് ഇക്കാര്യം ഇരുവരുമായിട്ട് സംസാരിച്ചത്. ഈ വിഷയത്തിലെ അവരുടെ നിലപാട് ആരാഞ്ഞു, എന്താണ് യാഥാർത്ഥ്യം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരശേഖരണം നടത്തി. കൂടുതൽ പ്രകോപനപരമായിട്ടുള്ള ഏതെങ്കിലും പ്രസ്താവനകളിലേക്ക് കടക്കരുതെന്നും പാർട്ടിയിൽ സമാധാനം കാത്തു സൂക്ഷിക്കണമെന്നും ചർച്ചകളോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളോ നിലനിൽക്കുന്നെങ്കിൽ അക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ആശയവിനിമയത്തിന് തയ്യാറാണ് എന്നും വ്യക്തമാക്കുന്ന വിധത്തിലായിരുന്നു ആ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. മുതിർന്ന നേതാക്കളുമായും ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മുൻ KPCC അധ്യക്ഷന്മാരായിരുന്നവരുമായിട്ട് അടക്കമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാന തീരുമാനങ്ങളിലേക്ക്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതിൽ ചില സുപ്രധാന തീരുമാനങ്ങളിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില ഇതിനു വേണ്ടിയിട്ട് പ്രചരണത്തിനടക്കം വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമിതി ഉണ്ടാക്കാനായിട്ടുള്ള തീരുമാനമാണ്. നിലവിൽ ആ സമിതികൾക്ക് നേതൃത്വം നൽകുന്ന വിധത്തിൽ കെ മുരളീധരനെ പരിഗണിച്ചേക്കും എന്ന വിധത്തിലേക്കുള്ള കാര്യങ്ങളും ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ ചുമതല കെ മുരളീധരന് ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.